മാന്യപ്രേക്ഷകർക്ക് എവറിത്തിങ് ഹാപ്പിനെസ് ചാനലിലേക്ക് സ്വാഗതം. സുഹൃത്തുക്കളെ, നിമിഷപ്രിയ കേസിൽ നിമിഷപ്രിയയുടെ വിടുതൽ, ആയുസ് നീട്ടിക്കിട്ടിയ വിടുതലിന് വേണ്ടിയിട്ട് നമ്മുടെ ഉസ്താദ് കാന്തപുരം AP Abubakar മുസ്ലിയാറിൻ്റെ ഇടപെടൽ ഒരു പ്രതീക്ഷ ഉണർത്തുന്നതാണ്. നമ്മുടെ MP-മാരും ഗവൺമെൻറ്റും ഒക്കെ പരിശ്രമിച്ചെങ്കിലും കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ ഇടപെടലോടുകൂടി നമ്മുടെ MLA Sufi Sheikh Habib Umar പ്രമുഖ വ്യക്തികളുടെ ഒക്കെ കൂടെ കൂടി ഒരു യോഗം വിളിക്കുകയും വധശിക്ഷ നീട്ടിവെക്കുകയും ചെയ്ത വിവരം നമ്മളറിഞ്ഞു.
സൂഫി ഇസ്ലാമിക പണ്ഡിതൻ.
എന്തൊക്കെ പറഞ്ഞാലും ഇനി മുസ്ലിം സഹോദരന്മാരുടെ യോഗത്തിൽ, അതായത് കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ ശക്തമായ ഇടപെടലിലൂടെ മാത്രമേ നമ്മളിപ്പോൾ കാണുന്നത് നിമിഷപ്രിയയുടെ ജീവൻ രക്ഷിക്കാൻ കഴിയുള്ളൂ. ഓരോ മനുഷ്യരുടെ ജീവൻ നമുക്ക് എടുക്കാൻ കഴിയും, പക്ഷേ ഒരു ചെറിയ ജീവിയുടെ ജീവൻ പോലും നമുക്ക് കൊടുക്കാൻ കഴിയില്ല. ഈ ലോകവും ഈ മനുഷ്യസ്നേഹവും ആണ് നിലനിൽക്കുക, അല്ലാതെ ജാതി മതി വർഗങ്ങളൊന്നും നിലനിൽക്കുകയില്ല എന്ന് നമുക്ക് ഏവർക്കും അറിയാം. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ഒരു പ്രതീക്ഷ കാന്തപുരം ഉസ്താദിൽ പ്രതീക്ഷിക്കാം. കാന്തപുരം ഇത് വളരെ സീരിയസ് ആയിട്ട് എടുത്തിട്ടുണ്ട്. കാന്തപുരത്തും ഒരു പ്രസ്റ്റീജ് ഇഷ്യൂ ആയിട്ട് അദ്ദേഹത്തിന് നിമിഷപ്രിയയെ രക്ഷിക്കാൻ കഴിഞ്ഞാൽ അത് ബാക്കിയുള്ളവരുടെയും പ്രവർത്തനങ്ങളെ, ഉമ്മൻചാണ്ടി സാറിൻ്റെയും ഗവർണറുടെയും എല്ലാവരുടെയും പ്രവർത്തനങ്ങളെ വില കുറച്ച് കാണുകയല്ല, എല്ലാവരുടെയും കൂടെ കൂടി ആ ജീവൻ രക്ഷിക്കുകയാണ് വേണ്ടത്. പ്രത്യേക നിയമങ്ങളും പ്രത്യേക ആചാരങ്ങളുമുള്ള ഗോത്രങ്ങളിൽ നിന്ന് ഒരു ജീവൻ രക്ഷിക്കാനായാൽ അത് വലിയ ഒരു ഇതാണ്. എത്രയോ മരണങ്ങൾ, എത്രയോ കൊലപാതകങ്ങൾ എല്ലാം നടക്കുന്നു. തികച്ചും ആക്സിഡൻ്റായി സ്വന്തം രക്ഷയ്ക്ക് വേണ്ടി, സ്വന്തം ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ആവട്ടെ, നമ്മൾക്ക് ഒരു ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞാൽ ഒരു വളരെ വലിയ കാര്യമാണ്. അങ്ങനെ കാന്തപുര ഉസ്താദിൻ്റെയും മറ്റുള്ള സഹോദരങ്ങളുടെയും ശ്രമഫലമായി നമുക്ക് നിമിഷപ്രിയയുടെ ജീവൻ രക്ഷിക്കട്ടെ, രക്ഷിക്കപ്പെടുമാറാകട്ടെ എന്ന് ഈശ്വരനോട്, അള്ളാഹുവിനോട്, സർവേശ്വരനോട് നമുക്ക് അപേക്ഷിക്കാം, പ്രാർത്ഥിക്കാം. നിമിഷപ്രിയയ്ക്ക് വേണ്ടി നമുക്ക് അണിചേരാം. രക്ഷിക്കപ്പെടുമാറാകട്ടെ. Thank you, thank you very much. നിങ്ങളുടെ സഹോദരൻ ക്യാപ്റ്റൻ ഗ്രാൻഡ് മാസ്റ്റർ shaji mathew. നമസ്കാരം.